പിതാവിൻ്റെ ജീവിതത്തിൽ അൽഫോൻസാമ്മയും മദർ തെരേസയും ഒക്കെ ഏതൊക്കെ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് വിശദീകരിക്കാം.
ഞാൻ മദർ തെരേസായെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ റോമിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പഠിച്ചിരുന്ന പൊന്തിഫിക്കൽ ഉർബൻ സെമിനാരിയുടെ മുറ്റത്ത് ഒരിക്കലും ഒരു കാറയിൽ മദർ തെരേസ വന്നു. മദർ തെരേസായുടെ കയ്യെ പിടിക്കുവാനും അതുപോലെ തന്നെ മദർ തെരേസായുടെ ആ സാമീപ്യം അനുഭവിക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഭാഗ്യമുണ്ട്.
വലിയ ഒരു ദൈവ സാന്നിധ്യമാണ് മദർ തെരേസ. ജീവിക്കുന്ന വിശുദ്ധിയാണ്, ജീവി ജീവിച്ചിരുന്ന വിശുദ്ധിയാണല്ലോ മദർ തെരേസ. അതുപോലെ തന്നെ ഇപ്പോൾ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെയും എനിക്ക് നേരിട്ട് കണ്ട് മദർ ജോൺ പോൾ സെക്കൻഡിൻ്റെ ആശീർവാദം സ്വീകരിച്ചിട്ടുണ്ട്.
പരിചയം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അവിടെ റോമിലായിരുന്ന അവസരത്തിൽ. അങ്ങനെ രണ്ട് വിശുദ്ധരുമായിട്ടുള്ള ജീവിച്ചിരിക്കുന്ന അത് അന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ എനിക്ക് പരിചയപ്പെടാനും അവരോട് സംസാരിക്കാനും അവരുടെ ആ സ്പർശനം ഏൽക്കുവാനൊക്കെ എനിക്ക് ഭാഗ്യം ലഭിച്ചിരുന്നു.
പിതാവ് ജനിച്ചു വളർന്ന പാലായുടെ അടുത്താണല്ലോ ഭരണങ്ങാനം. അൽഫോൻസാമ്മയുമായിട്ടുള്ള ബന്ധം എങ്ങനെ?
ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മയുടെ കൂടെ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ വരുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ജീവിതത്തിലെ എല്ലാ നിർണായക അവസരങ്ങളിലും അൽഫോൻസാമ്മയുടെ ചാപ്പലിലെ കബറിടത്തിൽ ഞാൻ പോയിരുന്നു. ഇപ്പോൾ തന്നെ പുതിയ രൂപതയുടെ പ്രഖ്യാപനം അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസമായ ജൂലൈ ഇരുപത്തെട്ടിനാണ് സംഭവിച്ചത്. അന്ന് രാവിലെ അഭിവന്ദ്യ പള്ളിക്കാ പിതാവിൻ്റെ ഒപ്പം ഞാൻ കബറിടത്തിൽ പോയിരുന്നു. അതുപോലെ തന്നെ ഭരണങ്ങാനം പള്ളിയിൽ കുർബാന അർപ്പിച്ചിരുന്നതിന് ശേഷമാണ് ഞാൻ കാക്കനാട് ഈ അനൗൺസ്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പോയത്. അതുപോലെ അന്ന് തന്നെ തിരിച്ച് ഞാൻ ഭരണങ്ങാനം അൽഫോൻസാമ്മ കബറിടത്തിൽ വന്ന് ദൈവത്തിന് നന്ദി പറയുകയും അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികളെ അന്ന് അഭിസംബോധന സംസാരിക്കുകയും പുതിയ രൂപതയും രൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങളും അൽഫോൻസാമ്മയുടെ പ്രത്യേക മധ്യസ്ഥനായിട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
ഈ അൽഫോൻസാമ്മയും മദർ തെരേസയെ പോലെയൊക്കെ അവരുടെ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് പിതാവ്?
സിറോ മലബാർ സഭയുടെ ആരാധനക്രമ പ്രാർത്ഥനയിൽ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും നമ്മൾ ചെല്ലുന്നുണ്ട്. നൈർമല്യത്തിൻ്റെയും വിശുദ്ധിയുടെയും മാർഗം അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചുവെന്ന്. നിർമ്മലരായിട്ട് വിശുദ്ധരായിട്ട് ജീവിക്കുവാനായിട്ട് നമ്മളെ ക്ഷണിക്കുവാനും അതിനുള്ള മാർഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുവാനുമായിട്ടാണ് ദൈവപുത്രനായ ഈശോ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. ആ നൈർമല്യത്തിൻ്റെ വിശുദ്ധിയുടെ മാർഗം എന്ന് പറയുന്നത് തിരുവചനവും കൂദാശകളുമാണ്. സഭ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് തിരുവചനത്തിനും കൂദാശകൾക്കുമാണ്. തിരുവചനം ധ്യാനിക്കാതെ, തിരുവചനം കേൾക്കാതെ, തിരുവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കാതെ നിർമ്മലരായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. എത്ര പ്രായമുള്ള മനുഷ്യരായാലും പാപം ചെയ്യുന്നതിന് കാരണം വചനത്തിൻ്റെ സാന്നിധ്യമാണ്. തിരുവചനം സമൃദ്ധമായിട്ട് നമ്മളിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ സിറോ മലബാർ സഭയുടെ കുർബാനയിൽ നമ്മൾ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാം. വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെയാണ് സ്വീകരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മെ വിശുദ്ധീകരിച്ചുകൊണ്ടാണ്.
അതുപോലെ തന്നെ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ദൈവപുത്രനായ തത്വത്തിലെ രണ്ടാമത്തെ ആളായ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഈ വിശുദ്ധ ജനത്തിനാണ് വിശുദ്ധ കുർബാന ലഭിക്കുന്നത്. വിശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് കുർബാന അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാത്തത്. അപ്പോൾ നൈർമല്യം ഉണ്ടാവണം, വിശുദ്ധി ഉണ്ടാവണം. അത് തിരുവചനത്തിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ എളിമയോടെ, താഴ്മയോടെ, ദൈവഭയത്തോടെ സഭയിൽ വ്യാപരിക്കുമ്പോൾ നമുക്ക് നൈർമല്യവും വിശുദ്ധിയും ഉണ്ടാവും.
പിതാവ് വൈദിക ജീവിതത്തിലേക്ക് വന്നപ്പോൾ എപ്പോഴെങ്കിലും ഇത്രയും വലിയൊരു പദവിയിലേക്ക് ഉയരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രഥമ ഇടയനായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്, ഇത്രയും വലിയൊരു പദവിയിലേക്ക് ഉയരുമെന്ന്, സഭ നിയോഗിക്കുമെന്ന്
ഒരിക്കലും അങ്ങനെ നമുക്ക് മുൻകൂട്ടി ചിന്തിക്കാനോ മുൻകൂട്ടി കാണാനോ സാധിക്കില്ല. പൗരോഹിത്യ ദൈവവിളി പോലെ തന്നെ ഈ ഇടയൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷയും ശുശ്രൂഷയും അത് ഒരിക്കലും മുൻകൂട്ടി പ്രതീക്ഷിക്കാനോ മുൻകൂട്ടി കാണാനോ നമുക്ക് സാധിക്കില്ല.
പ്രവചിച്ചു? പിതാവ് യു കെയിൽ പഠിച്ച സമയത്ത് അവിടെ പ്രവർത്തിക്കണമെന്ന് തോന്നിയിട്ടില്ല? അവിടെ പല കാര്യങ്ങൾ ചെയ്യണമെന്ന് പിതാവിന് തോന്നിയിട്ടുണ്ടാകുമല്ലോ.
എനിക്ക് സന്തോഷമായിരുന്നു അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ രൂപ പല രൂപതയിലാണ് ഞാൻ സെമിനാരിക്കാരനായിട്ട് ചേർന്നത്. പല രൂപതയിലാണ് ഞാൻ വൈദികനായത്. പല രൂപതയിലെ ശുശ്രൂഷകൾക്കായിട്ടാണ് എന്നെ റോമിൽ വിട്ടതും ഇംഗ്ലണ്ടിലോട്ട് പഠിപ്പിച്ചതും. അങ്ങനെ പല രൂപതയിലേക്ക് തിരിച്ചു വരണം എന്ന രൂപതാധ്യക്ഷന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഇംഗ്ലണ്ടിലെ പഠനശേഷം കേരളത്തിലേക്ക് പാലായിലേക്ക് തിരിച്ചു വന്നത്.
പിതാവ് പൗരോഹിത്യ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ നേരിട്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
ഏതൊരു ജീവിതത്തിലെന്നതുപോലെ പൗരോഹിത്യ ജീവിതത്തിലും പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ട്.
ഉണ്ടാവും
അത് തിരിച്ചറിയുന്നത് നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറവുണ്ടാകുമ്പോഴാണ്. തിരുവചനം വായിക്കുന്നതിൽ, കേൾക്കുന്നതിൽ, ധ്യാനിക്കുന്നതിൽ കുറവുണ്ടാകുമ്പോഴാണ് പൗരോഹിത്യ ജീവിതത്തിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്.
വെല്ലുവിളികളുണ്ടാവും.
എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പതിനാറ് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളെ ദൈവം കരുണ കാണിച്ച് മാത്രമാണ് അതിജീവിച്ചത്. അത് അതിജീവിച്ചതും തിരുവചനത്തിലൂടെയും കൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും മറ്റുള്ളവരുടെ പ്രാർത്ഥനയിലൂടെയുമാണ്. സുവിശേഷത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തിരുവചനമുണ്ട്, പ്രാർത്ഥിച്ച് തീരും മുമ്പ് ഉത്തരം കൊടുക്കുന്ന ദൈവം. പ്രാർത്ഥിച്ച് തീരുന്നത് കൊണ്ടാണ് പലപ്പോഴും ദൈവം ഉത്തരം നൽകാത്തത്. അഗസ്റ്റിൻ്റെ വിശുദ്ധ അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിനായിട്ട് അഗസ്റ്റിൻ്റെ അമ്മ മോണിക്ക ഏകദേശം പതിനെട്ട് വർഷം നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മോണിക്ക പ്രാർത്ഥിച്ച് തീരും മുമ്പ് അഗസ്റ്റിൻ്റെ മാനസാന്തരം സംഭവിക്കുകയാണ്. ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ദൈവസന്നിധിയിൽ സമർപ്പിച്ചു, ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, കിട്ടിയില്ല, നിരാശരാകുന്ന ഒരു ഒരു അനുഭവമാണ്. അത് ദൈവത്തിൻ്റെ ആ ഒരു മനോഭാവത്തിലേക്ക്, സ്വഭാവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാത്തത് കൊണ്ടാണ്.
പ്രാർത്ഥിച്ചു തീരാൻ പാടില്ല, ലഭിക്കുന്നത് വരെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
പ്രാർത്ഥിക്കണം.
അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു തിരുവചന ഭാഗമാണ്, ഒരു കൊച്ചു ശിശുവിനെ പോലെ ഈശോ ചോദിക്കും, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? സുവിശേഷത്തിൽ കാണും, എനിക്ക് കാഴ്ച കിട്ടണം, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വചനം തന്നെ ആവർത്തിച്ചുകൊണ്ട് ഈശോ പറയും, നിനക്ക് കാഴ്ച കിട്ടട്ടെ. അതായത് കാഴ്ച നിനക്ക് നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് കാഴ്ച ഉണ്ടാകണം, നിനക്ക് കാഴ്ച ഉണ്ടാകട്ടെ എന്ന് അതേ വചനം ആവർത്തിക്കുന്ന ഒരു ശിശുവിനെ പോലെയാണ് ദൈവം നമ്മുടെ മുമ്പിൽ. അപ്പോൾ പ്രാർത്ഥിച്ചു തീരാൻ പാടില്ല. അതുപോലെ തന്നെ പ്രാർത്ഥന എന്താണെന്നും കൂടെ നമ്മൾ തിരിച്ചറിയണം. പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായ രൂപത്തെക്കുറിച്ച് പറയുന്നത് അത് ഇമ്മേർഷനാണ്. ഈശോ പിതാവായ ദൈവത്തിൽ ഉൾച്ചേരുന്നതാണ് നമ്മൾ താബോർമലയിൽ കാണുന്നത്. അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് രൂപാന്തരീകരണം സംഭവിക്കുന്നത്. പിതാവിൽ പുത്രൻ ഉൾച്ചേർന്നു, നമ്മൾ ഈ പുത്രനിൽ ഉൾച്ചേരാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ആ ഇമ്മേർഷൻ, പുത്രനായ ദൈവത്തിൽ ഇമ്മേർഷൻ ഉണ്ടാവുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കപ്പെടും, നമ്മൾ രൂപാന്തരപ്പെടുകയും ചെയ്യും, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയും ചെയ്യും.
ഇന്നത്തെ തലമുറയ്ക്ക് വെല്ലുവിളികളെ നേരിടാൻ സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തി കുറവാണ്. ഒരുപാട് ധ്യാനങ്ങൾ, വചനപ്രഘോഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിയാതെ പോകുന്നത്?
ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഒരു കുറവ് നമുക്ക് കാണാൻ പറ്റുന്നത്, ഈ ലോകത്തിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുവാൻ വേണ്ടിയിട്ടാണ് ഇതിനെല്ലാം ഈ തലമുറയിലെ അനേകം ആളുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ആത്യന്തികമായിട്ട് ദൈവവുമായിട്ടുള്ള ഒന്നായ ജീവിതമാണ്, സ്വർഗത്തിലുള്ള ജീവിതമാണ്. സൃഷ്ടികളുടെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കമായിട്ട് ഈ ലോക ജീവിതത്തെ കാണാത്തത് കൊണ്ടാണ്. കർത്താ ഈശോ തന്നെ ഈ ലോകത്തിൽ സഹിക്കുകയാണ്. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഈശോ സ്വന്തം ജീവിതത്തിൽ സഹിക്കുന്നുണ്ട്. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. നിത്യജീവിതത്തിൽ വിശ്വാസമുള്ള ഒരാളും ഇങ്ങനെ ഈ പറയുന്ന സഹനത്തെ ഒഴിവാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ചും മദർ തെരേസയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അവരുടെ എല്ലാം ജീവിതത്തിൽ മുന്നിൽ മുന്നിൽ നിൽക്കുന്നത് സഹനമാണ്.
സഹനങ്ങൾ
ആ സഹനം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവഹിതമായിട്ട് ഏറ്റെടുത്ത് ജീവിച്ച് പൂർത്തീകരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലയിൽ നിത്യജീവിതത്തിലേക്ക്, നിത്യസമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ നിത്യജീവിതത്തിലുള്ള വിശ്വാസത്തിൻ്റെ കുറവ്, അസാന്നിധ്യം, അതാണ് പലപ്പോഴും നമ്മെ നിരാശരാക്കുന്നതും ഈ ലോകത്തിൽ വെച്ച് ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത്.
പിതാവിന് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ?
ഒരു രൂപതയിൽ അനേകം ശുശ്രൂഷകളുണ്ട്, അപ്പോസ്റ്റലേറ്റ്സ്. അപ്പോൾ പുതിയ രൂപതയിലും പ്രസിഡന്റ് രൂപതയിലും വിവിധ ശുശ്രൂഷകളുണ്ടാവും. ഇപ്പോൾ വിശ്വാസ പരിശീലനം, യുവജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട്, വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട്, മാതാക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട്, പിതാക്കളുടെ കാര്യം ശ്രദ്ധിക്കുവാനായിട്ട്, അതുപോലെ തന്നെ സുവിശേഷവൽക്കരണത്തിനായിട്ട്, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓരോ രൂപതയിലുമുണ്ട്. അതുപോലെ തന്നെ പ്രസിഡന്റ് രൂപതയിലും ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന ശുശ്രൂഷകളെല്ലാം ക്രോഡീകരിക്കുവാനായിട്ടാണ് രൂപതാ സംവിധാനം ഉണ്ടാകുന്നത്. ഓരോ ശുശ്രൂഷയ്ക്കും സഭയുടെ പ്രബോധനമനുസരിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുള്ള ശുശ്രൂഷകളുണ്ട്. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അതിനെ ക്രോഡീകരിച്ച് അത് അവിടെയുള്ള വിശ്വാസികളുടെ എല്ലാവരുടെയും വളർച്ചയ്ക്കായിട്ട്, വിശ്വാസികളുടെ എല്ലാവരുടെയും ഒരു പൂർണ്ണതയ്ക്കായിട്ട് ക്രോഡീകരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് രൂപത രൂപതയുടേതും രൂപതാ സംവിധാനത്തിൻ്റേതും പ്രത്യേകിച്ച് രൂപതാ അധ്യക്ഷൻ്റേതും. നിങ്ങളെല്ലാവരെയും ഒക്ടോബർ ഒമ്പതാം തീയതി നടക്കുന്ന മെത്രാഭിഷേകത്തിലേക്ക് ക്ഷണിക്കുന്നു. അതിൻ്റെ വിജയത്തിനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഗ്രേറ്റ് ബ്രിട്ടനിലെ സിറോ മലബാർ സഭ വിശ്വാസികൾക്കായിട്ട് പ്രശ്ന ആസ്ഥാനമാക്കിയുള്ള രൂപത സ്ഥാപിച്ച അന്ന് മുതൽ ആ രൂപതയുടെ അധ്യക്ഷനായിട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ എന്നെ നിയമിച്ച അന്ന് മുതൽ ബ്രിട്ടനിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും എനിക്ക് വേണ്ടി അതുപോലെ തന്നെ രൂപതയുടെ പ്രവർത്തനങ്ങളുടെ വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു.